നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിനിമാ മേഖലയിൽ പരസ്യമായി പൊട്ടിത്തെറികൾ വാർത്തയാവുകയാണ്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന് മറുപടിയുമായി ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നതോടെ മലയാള സിനിമാ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ളിൽ നിലനിൽക്കുന്ന തർക്കം പരസ്യമായിരിക്കുകയാണ്. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും നൂറ് കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ നുണക്കഥകളുമാണെന്ന സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയതാണ് ചർച്ചയ്ക്ക് വഴിവെച്ചത് തന്നെ. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ച് പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ എതിർത്തതും ഒരു സിനിമയും നൂറ് കോടി ക്ലബിൽ എത്തിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. mohanlal, Unni Mukundan, Prithviraj ഉൾപ്പെടെയുള്ള നടന്മാർ ആന്റണിക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയതും ഏറെ വിവാദങ്ങൾക്ക് കാരണമായി. അതേസമയം മലയാള സിനിമാ മേഖലയിലെ തർക്കം കൈവിട്ട കളിയിലേക്ക് നീങ്ങുകയാണ്. സിനിമാ സമരം സംബന്ധിച്ച് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ തുടങ്ങിയ പരസ്യ ഏറ്റുമുട്ടലാണിപ്പോൾ പുതിയ തലത്തിലേക്ക് നീങ്ങി നിൽക്കുന്നത്. ഒരു വശത്ത് ജി സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിയോക്കും അടക്കമാണെങ്കിൽ മറുവശത്ത് mohanlal ഉം പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും താരസംഘടനയായ എ എം എം എയുമാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal നായകനായി എത്തുന്ന എമ്പുരാൻ ലക്ഷ്യമിട്ടാണ് നിർമ്മാതാക്കൾ പുതിയ നീക്കം നടത്തുന്നത് എന്നാണ് സൂചന. സിനിമാ മേഖലയിൽ താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ജൂൺ ഒന്നിനാണ് നിർമ്മാതാക്കളുടെ സംഘടന സിനിമാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംഘടനാ തീരുമാനമല്ലെന്നടക്കം ആരോപിച്ച് ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെ പ്രശ്നം വഷളമായി. mohanlal, Prithviraj, Tovino Thomas, ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവർ ഈ പോസ്റ്റിനെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തു. അടുത്ത സുഹൃത്തു കൂടിയായ സുരേഷ് കുമാറിനെ തള്ളി mohanlal അടക്കം രംഗത്ത് വന്നത് നിർമ്മാതാക്കളെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നു. താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നതിനെതിരെയും എമ്പുരാന്റെ ബജറ്റ് സംബന്ധിച്ചും സുരേഷ് കുമാർ പ്രസ്താവന നടത്തിയതാണ് കാര്യങ്ങൾ വഷളമാക്കിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന എ എം എം എയുടെ യോഗത്തിലും സിനിമാ സമരത്തിനെതിരെയാണ് നിലപാടുയർന്നത്. ചിലരുടെ പിടിവാശിയാണ് സമരത്തിന് പിന്നിലെന്നാണ് താരസംഘടന ആരോപിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒടുവിലാണ് എമ്പുരാനെ ഉന്നം വെച്ചുള്ള ചരടുവലികളും ഒരു വശത്ത് അരങ്ങേറുന്നത്. സിനിമാസ്വാദകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ് ചെയ്യുന്നത്. അന്നത്തെ ദിവസം നിർമ്മാതാക്കൾ സൂചനാ പണിമുടക്ക് നടത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിയേറ്റർ ഉടമകളുടെ അടക്കം പിന്തുണ സമരത്തിനുണ്ടെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇതോടെ ഇരുപത്തിയേഴിനുള്ള എമ്പുരാൻ റിലീസ് തടസ്സപ്പെടുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയിരിക്കുന്ന എമ്പുരാൻ പാൻ ഇന്ത്യൻ ലെവലിൽ വലിയ ഹൈപ്പോട് കൂടി തിയേറ്ററുകളിൽ എത്താനിരിക്കെയാണ് ഈ പുതിയ പ്രതിസന്ധി. മറ്റൊരു നീക്കം കൂടി ആന്റണി പെരുമ്പാവൂരിനെയും എമ്പുരാനെയും ലക്ഷ്യമിട്ട് നടക്കുന്നുണ്ടെന്നാണ് ആരോപണം. മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കരാറുകൾ ഒപ്പിടുന്നത് ഫിലിം ചേംബറിന്റെ അനുമതിയോടെ വേണമെന്ന് വ്യക്തമാക്കി ഫിയോക്ക് അടക്കമുള്ള സംഘടനകൾക്ക് ചേംബർ കത്തയച്ചിരിക്കുകയാണ്. ഇരുപത്തിയേഴിന് എമ്പുരാൻ റിലീസ് ചെയ്യാനിരിക്കെ ഇരുപത്തഞ്ച് മുതലുള്ള ചിത്രങ്ങൾക്ക് പുതിയ നിബന്ധന കൊണ്ടുവരുന്നതിന് പിന്നിലുള്ള ലക്ഷ്യവും ആന്റണി തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രശ്നപരിഹാരത്തിന് ആന്റണി പെരുമ്പാവൂരുമായി ചർച്ച നടത്തേണ്ട കാര്യമില്ലെന്നും സിനിമ നിർത്തണം എന്ന് തീരുമാനിച്ചാൽ നിർത്തുക തന്നെ ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസം ജി സുരേഷ് കുമാർ പ്രതികരിച്ചിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ അംഗം കൂടിയായ ആന്റണി പെരുമ്പാവൂർ സംഘടനാ വൈസ് പ്രസിഡന്റായ സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൽ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ഏഴ് ദിവസത്തിനകം നൽകണം, ഇല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കടന്നേക്കുമെന്നാണ് പറയുന്നത്.